ശുഭരാത്രി, സുഖനിദ്ര. ലോകത്തിൽ ഏറ്റവും സമാധാനവും ആനന്ദവും അനുഭവിക്കുന്നവർ ആരാ? പണവും അധികാരവും നമുക്ക് സമാധാനം തരും ഇല്ല എന്നത് ശരിയാണ്. സ്വന്തം മനസ്സിനെ നിർമ്മലമാക്കുന്നവരല്ലേ ഏറ്റവും ആനന്ദം അനുഭവിക്കുന്നവർ? മനസ്സിൽ നിന്ന് പക, വിദ്വേഷം, ദേഷ്യം, പിണക്കം ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ലോകത്തെ നല്ല മനസ്സോടെ സമീപിക്കുന്നവരിൽ എപ്പോഴും സമാധാനം. മനസ്സിലെ ഈ ഭാണ്ഡക്കെട്ടുകൾ ഉപേക്ഷിക്കും. ഞാനൊരു കഥ പറയാം. കൊട്ടാരവാതിക്കൽ ഭിക്ഷ എടുത്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ കഥകിൽ ഒട്ടിച്ചിരുന്ന ഒരു അറിയിപ്പ് കണ്ടു. അതിൽ രാജാവ് ഒരു വിരുന്ന് നടത്തുന്നു, അതിൽ വിശേഷ വസ്ത്രം ധരിച്ചു മാത്രമേ പ്രവേശിക്കാവൂ എന്നെഴുതിയിരുന്നു. ഭിക്ഷക്കാരന് അതിൽ പങ്കെടുക്കാൻ അതിയായ ആഗ്രഹം തോന്നി. ധൈര്യം പൂണ്ട് അയാൾ രാജാവിന്റെ അടുക്കൽ മുഖം കാണിച്ചു. എന്നിട്ട് എനിക്കും വിരുന്നിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്ക് ധരിക്കാൻ വിശേഷ വസ്ത്രമില്ല എന്നറിയിച്ചു. രാജാവിന് ദയ തോന്നി. അയാളെയും വിരുന്നിന് പ്രവേശിപ്പിക്കാൻ അനുമതി കൊടുത്തു. അയാൾക്കൊരു വിശേഷ വസ്ത്രം ധരിക്കാൻ കൊടുക്കുകയും ചെയ്തു. ഇനി മേലാൽ ഈ മുഷിഞ്ഞ വസ്ത്രം നീ ധരിക്കരുത്, ഈ വിശേഷ വസ്ത്രം കീറിക്കളയുകയും അരുത് എന്ന് രാജാവ് കൽപ്പിച്ചു. രാജാവിന് നന്ദി പറഞ്ഞുകൊണ്ട് തിരിച്ചു വരാൻ തുനിഞ്ഞ ആ മനുഷ്യൻ ഒരു മൂലയ്ക്ക് കിടന്ന തന്റെ പഴയ മുഷിഞ്ഞ വസ്ത്രം കണ്ടു. പെട്ടെന്ന് അയാൾ ഓടിച്ചെന്ന് ആ പഴയ വസ്ത്രം വാരിയെടുത്തു. അത് പിടിച്ച് അയാൾ വിരുന്നിൽ പ്രവേശിച്ചു. എവിടെ പോയാലും ആ മുഷിഞ്ഞ തുണിക്കെട്ട് എടുത്തുകൊണ്ടായിരുന്നു അയാൾ നടന്നിരുന്നത്. അടിക്കടി തന്റെ കയ്യിൽ നിന്ന് താഴെ പോയിക്കൊണ്ടിരുന്ന ഈ തുണിക്കെട്ട് എടുക്കുന്നത് മൂലം വിരുന്നിൽ ശരിയായ ശ്രദ്ധിക്കുവാനും ഭക്ഷണം ആസ്വദിക്കുവാനും അയാൾക്ക് കഴിഞ്ഞതുമില്ല. ദിവസങ്ങൾ പോകുന്തോറും ഭിക്ഷക്കാരന് പഴയ മുഷിഞ്ഞ വസ്ത്രം അടങ്ങിയ ഭാണ്ഡക്കെട്ടിലായി കൂടുതൽ ശ്രദ്ധ. എവിടെ പോയാലും അത് കഷ്ടപ്പെട്ട് ചുമന്നുകൊണ്ടിരിക്കും. പഴയ മുഷിഞ്ഞ തുണി അവന്റെ ജീവിതത്തിന്റെ സന്തോഷം മുഴുവൻ കവർന്നെടുത്തു. ആ ഭിക്ഷക്കാരന്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഇത്തരം മുഷിഞ്ഞ ഭാണ്ഡക്കെട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ പക, പിണക്കം, ദേഷ്യം, ദുഃഖം എന്നിങ്ങനെ വേണ്ടാത്ത വസ്തുക്കളെല്ലാം നിറച്ചു വെച്ചിട്ടുമുണ്ട്. നമ്മളത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോകുവാനുള്ള ശ്രദ്ധ മൂലം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സന്തോഷത്തെ നുകരാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പക, പിണക്കം, ദേഷ്യം, ദുഃഖം ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുള്ള മുഷിഞ്ഞ ഭാണ്ഡക്കെട്ടുകളെ പുറത്തേക്ക് എറിഞ്ഞു കളയാൻ നമുക്ക് കഴിയുമോ? കഴിയണം. എങ്കിൽ നാം ശരിയായ ആനന്ദത്തെ അറിയും. ശുഭരാത്രി, സുഖ നിദ്ര.